തെന്നാലി രാമൻ കഥകൾ. ബ്രഹ്മരക്ഷസ്. നിരപരാധിയായിരുന്ന തെന്നാലി രാമനെ വധിച്ചതോടെ കൃഷ്ണദേവരുടെ ഊണും ഉറക്കവും മനസ്വസ്ഥതയും പാടേ നശിച്ചു. നിഗ്രഹം പാപമാണെങ്കിൽ ബ്രാഹ്മണ നിഗ്രഹം പടുപാതകമാണ്. ഏഴേഴു ജന്മങ്ങളിൽ പോലും ആ ദുഷ്കർമ്മഫലം ആത്മാവിനെ വിട്ടുപോകുകയില്ല. വേട്ടയാടപ്പെട്ടിരുന്ന ദുഷ്ചിന്തകളുമായി മഹാരാജാവ് പരിതാപിക്കുകയായിരുന്നു. തഥാചാര്യരുടെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. തെന്നാലിരാമന്റെ വൈരാഗ്യം മുഴുവൻ തന്നോടായിരുന്നു. വാസ്തവത്തിൽ താൻ രാമനെ വളരെയധികം ദ്രോഹിച്ചിട്ടുണ്ട്. ആ പകയെല്ലാം അവന്റെ ആത്മാവ് തന്നോട് തീർക്കുകയായിരുന്നില്ല. അന്തഃപുരത്തിലെ റാണിമാരുടെ സ്ഥിതി അതിലും ഗുരുതരമായിരുന്നു. സദാനേരവും രാമന്റെ ശബ്ദവും നോട്ടവും അവരെ പേടിപ്പിക്കുകയായിരുന്നു. തങ്ങളുടെ പിന്നാലെ മറ്റാരുടെയോ കാൽപ്പെരുമാറ്റം കേൾക്കുന്നതുപോലും കഴുത്തിനു നേരെ കരങ്ങളുടെ നീണ്ടുവരുന്നതായും അവർക്ക് തോന്നി. രാത്രികാലങ്ങളിൽ ബ്രഹ്മരക്ഷസിനെ പേടിച്ച് ജനങ്ങൾ വീട് വിട്ട് പുറത്തിറങ്ങാതെയായി. നാലാൾ കൂടുന്ന സകലമാന സ്ഥലങ്ങളിലും തെന്നാലിരാമന്റെ പ്രേതത്തെക്കുറിച്ചുള്ള വർത്തമാനമായിരുന്നു പ്രധാന ചർച്ചാ വിഷയം. അരമന ജ്യോതിഷന്മാരുടെ പ്രശ്നവിധി പ്രകാരം തെന്നാലിരാമന്റെ പ്രേതത്തെ ആവാഹിച്ച് 101 ബ്രാഹ്മണ പുരോഹിതന്മാരുടെ കർമ്മകത്വത്തിൽ 10 നാഴിക അകലെയുള്ള അരയാൽ വൃക്ഷത്തിന്റെ കുടിയിരുത്തണമെന്ന് തീരുമാനമായി. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. അമാവാസി നാളിൽ അർദ്ധരാത്രി വേളയിൽ രാജപുരോഹിതന്മാരുൾപ്പെടെ 101 ബ്രാഹ്മണ പുരോഹിതന്മാർ അരയാൽ വൃക്ഷച്ചുവട്ടിലേക്ക് പുറപ്പെടുവാൻ തയ്യാറായി.